ഹലോ, ഞാൻ അച്ചൂട്ടിയും കൂടി ഇങ്ങനെ അട്ടപ്പാടി കറങ്ങാൻ ഇറങ്ങിയിരിക്കുക കേട്ടോ. ഒന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എനിക്ക് ഓഫീസൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ ഇവനും കൂടി ഇങ്ങനെ ഇറങ്ങി. അതാ ബാഗിൽ ഞങ്ങൾക്കുള്ള ഭക്ഷണമില്ല, വെള്ളം സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് എവിടേക്കാ അറിയാച്ചോ?
സെഹിയ.
ആ, സെഹിയോൻ ധ്യാന കേന്ദ്രത്തിലാട്ടോ വന്നിരിക്കുന്നത്. ഒന്ന് കയറി നോക്കാം. അതിൻ്റെ ഫ്രണ്ടൊന്ന് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാം, അല്ലെങ്കിൽ പറ്റുന്നതൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. ഇതാണ് സെഹിയോൻ ധ്യാന കേന്ദ്രത്തിന്റെ ബോർഡ്. ഇതതിൻ്റെ ഫ്രണ്ടാട്ടോ ഞാൻ ഈ കാണിക്കുന്നത് ഫ്രണ്ടാണ്. അതായത് അട്ടപ്പാടിയിലെ താവളം എന്ന ബസ് സ്റ്റോപ്പിലാണ് ബസ്സൊക്കെ ഇറങ്ങേണ്ടത്. അപ്പോൾ എപ്പോഴും ബസ്സിൽ പോകുമ്പോൾ നമ്മളിതിങ്ങനെ കാണും, അപ്പൊക്കെ വിചാരിക്കും ഒന്നിവിടെ കയറണം കയറണം എന്ന്. അപ്പോൾ ഇന്നാണ് ഇപ്പോൾ അതിന് കൂടിയത്. ഇത് അച്ചൂട്ടി ഇവിടെ ഉണ്ട്, പോയി നോക്കാം, പറ്റുകയാണെങ്കിൽ വീഡിയോ എടുക്കാം കേട്ടോ. ഇവിടെ ഓരോ ബോർഡിലും ഓരോ ദൈവവചനങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതൊക്കെ എന്താന്ന് നോക്കാം. പണ്ടൊക്കെ എനിക്കിങ്ങനെ കാണുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാനിതിങ്ങനെ വായിച്ചുകൊണ്ട് നടക്കും. അതൊരു സൈഡ് ആദ്യത്തെ വചനമാണ് ആ കാണിച്ചത്. പിന്നെ ദേ ഇത് രണ്ടാമത്തത്. ഞാൻ അപ്പുറം ഇപ്പുറം ഇങ്ങനെ കാണിക്കട്ടെ. രണ്ട് സൈഡിലായിട്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇതുണ്ടോ, രണ്ട് സൈഡിലായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ രണ്ടെണ്ണം കാണിച്ചു. ഇത് മൂന്നാമത്തെ ഒന്നുമില്ല, ഞാൻ നമ്പറിട്ട് പറയാണ് കേട്ടോ. ഇവിടെ വീഡിയോ എടുക്കാൻ പാടുമല്ലോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഈ വചനങ്ങൾ മാത്രം എടുക്കുക, വഴക്ക് പറഞ്ഞാൽ ഞാനത് കേൾക്കണ്ടേ. എന്താ പേടിയെന്ന് വെച്ചാൽ, ഞാൻ ഒരിക്കൽ ഒരു അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ തമിഴ്നാട്ടിലെ അമ്പലത്തിൽ പോയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ വീഡിയോ എടുത്ത് അമ്പലത്തിൻ്റെ അകത്ത് കയറിയിട്ട് ഞാൻ മണ്ടത്തി വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കുക. അങ്ങനെ ലാസ്റ്റ് എന്ത് ചെയ്തു, അവർ വീഡിയോ എൻ്റെ ഫോണ് പിടിച്ച് വാങ്ങിയിട്ട് ഈ ഫോൺ തന്നെയായിരുന്നു കേട്ടോ. ഇത് പുതിയതായിരുന്നതുകൊണ്ട്
അമ്മ
വാങ്ങി തിരിച്ചു തരുമോയെന്ന് പേടിയുണ്ടായിരുന്നു. പിന്നെ അവിടെ തന്നെ കുത്തിയിരുന്നപ്പോൾ അവർ തിരിച്ച് തന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് വിട്ടു. അച്ചൂസ് ഓടുകയാണ്. നല്ല റോഡുണ്ടല്ലോ, മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. മഴ പെയ്യാതിരുന്നാൽ രക്ഷപ്പെട്ടു.
ഇതാണ് പിന്നെ ഒരു വചനം. അതുകൊണ്ട് പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. യോഹ 8:36. എനിക്ക് അങ്ങനെ വേറെ അറിയില്ലെങ്കിൽ ഇത് വായിക്കാൻ നല്ല ഇഷ്ടമാണ്. അങ്ങനെയെങ്കിൽ ആത്മാവിൻ്റെ ശുശ്രൂഷ എത്രയോ തേജസ്സുറ്റതായിരിക്കും. ഉണ്ട് കോറി 3:8. അപ്പോൾ ഇതാണ് വചനങ്ങൾ. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല കേട്ടോ. ഒരാൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞാൻ എടുക്കണ കണ്ടപ്പോൾ വന്ന് പറഞ്ഞതാണ്. അപ്പോൾ സ്ഥലങ്ങളൊന്നും എടുക്കാൻ പാടില്ല, ഇത് ഈ വചനങ്ങൾ മാത്രം എടുത്തോളാൻ പറഞ്ഞു. അപ്പം അങ്ങനെ വചനങ്ങൾ മാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിൻ്റെ അപ്പുറം മലയുടെ അവിടെയൊക്കെ പോയിട്ട് ഞങ്ങൾ കാണിക്കാം കേട്ടോ. ലച്ചു, അവിടെ വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് അവിടെ നമ്മൾ എടുത്തില്ല. അകത്ത് കയറി കുറച്ച് നേരം അവിടെയൊക്കെ പ്രാർത്ഥിച്ച് നല്ല ഭംഗിയുള്ള ചിത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിൽ യേശു ക്രിസ്തുവിൻ്റെ. അപ്പം നമ്മളിപ്പോൾ അവിടെ അങ്ങനെ കുറച്ച് നേരം അതിൻ്റെ ഉള്ളിലൊക്കെ കറങ്ങി നടന്നിട്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇനി ഇവിടെ ഒരു കുരിശുമലയുണ്ട്, നമുക്കത് കാണാൻ പോവാം കേട്ടോ. അത് കാണിക്കാൻ പറ്റും. ഇതുണ്ടാ സെഹിയോൻ കുരിശുമല എന്നിവിടെ എഴുതിയിട്ടുണ്ട്. പോവച്ചോ എന്നാ വാ, നടക്ക് നടക്ക്. ആ ആ നടക്ക് നടക്ക് പോവാ. ആ ആ നല്ല ഭംഗിയിൽ ഇങ്ങനെ കൈവരികളൊക്കെ കെട്ടിണ്ടാക്കിയിട്ടുണ്ട് ആ മലയ്ക്ക്.
അത് നോക്ക് ഇവിടെ താഴെ.
കണ്ടോ സെഹിയോൻ കുരിശുമല. അതിൻ്റെ ഇടയിൽ പോണോടത്ത് ഇതേ മലവെള്ളം ഒഴുകി വരാൻ വേണ്ടിയിട്ട് ഒരു തോടുണ്ട്. ചോലയായിരിക്കും, ഇവിടെ കെട്ടിയാക്കിയപ്പോൾ അത് തോടായിപ്പോയതായിരിക്കും. കണ്ടോ നല്ല പക്ഷികളുടെ സൗണ്ടൊക്കെ ഇവിടെ കേൾക്കാട്ടോ. ഇതുണ്ടാ സൂപ്പറായിട്ട് അറ്റം വരെയൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അച്ഛൻ രണ്ട് സിസ്റ്റർമാർ കയറി പോകണ്ടായിരുന്നു മോളിക്ക്, നീ കണ്ടാ?
ആ കണ്ടു. അവർക്കിപ്പോ മുകളിലെത്തിയിട്ടുണ്ടാവും.
സെഹിയോൻ കുരിശുമല.
അവർക്കിപ്പോ മുകളിലെത്തിയിട്ടുണ്ടാവും.
അവർ മുകളിലെത്തിയിട്ടുണ്ടാവും. ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ കുറച്ച് ദൂരം മുകളിൽ ഇങ്ങനെ കയറി പോട്ടെ കേട്ടാ, എന്നിട്ട് കാണിക്കാം. പോണ വഴിയിൽ സൈഡിൽ ഇങ്ങനെ ഒരു വചനം എഴുതി വെച്ചിട്ടുണ്ടാ. നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തിരം ഇവയിലെല്ലാം നാം പൂർണ്ണ വിജയം വരിക്കുന്നു. റോമ 8:37. ഇതൊന്നും പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടാ. ഇവിടെയൊക്കെ വചനങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അതാണ് തുടക്കം. വഴിയും സത്യവും ജീവനും ഞാനാണ്. എന്താ ഇവിടുത്തെ വ്യൂ സൂപ്പറായിട്ടുണ്ടല്ലേ സ്ഥലങ്ങളൊക്കെ. പിന്നെ ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ എല്ലാം ഒന്നും എടുക്കില്ല കേട്ടാ. നമ്മുടെ അച്ചൂട്ടിക്ക് നല്ല രസം, നല്ല സിമൻറ്റ് റോഡല്ലേ, അപ്പം ഇങ്ങനെ ഓടി പോവുക.
അച്ചൂസേ, ആ ബോർഡ് എന്താ എഴുതി വെച്ചിരിക്കണെന്ന് വായിക്ക്.
കൽക്കുരിശുമല.
ഇതിക്ക് നോക്കി പറ.
കൽക്കുരിശുമല.
കൽക്കുരിശുമല. ഓക്കെ, അതന്നെ.
ഇതുണ്ട്.
അതേ പറമ്പിക്കുള്ള വഴിയാവും. നമ്മൾ ഈ കമ്പിട്ടോടത്ത് കൂടിയാണ് പോണ്ടത്. കൽക്കുരിശുമല. അപ്പം നമ്മുടെ ഈ കൈവരിയൊക്കെ കെട്ടിയ സ്ഥലം കഴിഞ്ഞു. നമ്മൾ റോഡിലേക്ക് എത്തിയിട്ടാ. അപ്പോൾ ഇതും ഈ റോഡ് അങ്ങ് താഴേക്ക് പോയാൽ മെയിൻ റോഡ് എത്തും. അതായത് നമ്മൾ കയറിയ എൻട്രൻസിൽ നിന്ന് കുറച്ച് ഇപ്പുറത്തേക്ക്. അയ്യോ, ഞാൻ ക്ഷീണിച്ചു. അതാണ് നല്ല കുന്ന് കയറിയിട്ടല്ലേ വന്നത്. അങ്ങോട്ട് താഴേക്ക് പോയാൽ നമ്മൾ കയറി വന്നില്ലേ എൻട്രൻസ്, അതിൻ്റെ ഇപ്പുറം എത്തും കേട്ടോ. കയറി വന്ന വഴി ഞാൻ കാണിച്ചിക്കേ. ദേ കുത്തനെ കയറ്റം കയറിയാണ് നമ്മൾ വന്നത്.
ഇത് കൽക്കുരിശുമലയാണ്.
ആ.
അപ്പൊ ഏതിയാ പോ? നേരെ പോതിയ പോവോ?
അതേ പോണം.
ഇത് നേരെ പോയാ എങ്ങോട്ടാ?
കൽക്കുരിശുമല എന്നും പറഞ്ഞിട്ട് ഒരു ബോർഡ് നേരേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഈ റോഡ്. അമ്മേ അമ്മേ, ഒരു ഐസ്ക്രീം കിട്ടിയപ്പോൾ അവന് ഒച്ച ഉണ്ടായിരുന്നില്ല. ഐസ്ക്രീം കഴിക്കണ വരെ അവൻ എന്നെ വിളിക്കൂലായിരുന്നു. അപ്പോൾ കഴിച്ചു കഴിഞ്ഞപ്പോൾ അവൻ എന്നെ ഇങ്ങനെ വിളിക്കുക, അമ്മേ അമ്മേ.
ഇതെന്താ?
ഏത്? ജോക്കുട്ടി സ്മാരക റോഡ്. അത് ഈ റോഡിൻ്റെ. ചക്ക വെച്ച് രണ്ട് ചക്ക.
മോളിലുണ്ട്.
ആ, മുകളിലുണ്ട് ഒരു കുഞ്ഞി ചക്ക ഉണ്ട് മുകളിൽ. പിന്നെ അപ്പുറത്തെ പറമ്പിലൊക്കെ ഉണ്ട് കേട്ടോ പ്ലാവ്, അതിലൊക്കെ ചക്ക ഉണ്ട്. ഒരു മുളങ്കാട്, എന്ത് രസാ കാണാൻ. വീഡിയോയിൽ കാണാൻ കാട്ടി നമുക്ക് നേരിട്ട് കാണാൻ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഒരു വാന് വരുന്നു, സൈഡ് കിട്ടോ ഞാൻ. അയ്യോ കോലി. ഇവിടുന്ന് അതേ അങ്ങ് വരേക്ക് മുളങ്കാട. നമ്മൾ കയറി കയറി വലിയൊരു ഷെഡിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് വീഡിയോ എടുക്കാൻ പാടുമെന്ന് അറിയില്ല, അതുകൊണ്ട് ഞാൻ പറ്റുകയാണെങ്കിൽ ഇനി വീഡിയോ എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തല്ല, ഇപ്പം ഞാൻ ഇവിടെ കട്ട് ചെയ്യാണ് കേട്ടോ. നമ്മൾ എൻട്രൻസിൽ നിന്ന് കയറിയ പോലെ തന്നെ ഇതാ ഇവിടെയൊക്കെ കൈവരി വെച്ചിട്ട് പിന്നെ ഒരു മലയുടെ മുകളിലേക്ക് കയറണമായിരുന്നു കേട്ടോ. അങ്ങനെ കയറി കയറി നമ്മളിതേ അവരുടെ ഓഫീസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ കയറി വരുന്ന വഴിയൊന്നും എടുത്തില്ല. പക്ഷെ ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ ഇവിടെ എടുക്കാൻ പറ്റുമായിരുന്നു അത്രേ, അത് അറിയില്ലായിരുന്നു കേട്ടോ. അവിടെയൊക്കെ വരുന്ന വഴിയിൽ എന്തൊക്കെയോ ശില്പങ്ങളൊക്കെ ഉണ്ടായിരുന്നേ, അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പറ്റുന്നതൊക്കെ ഇതാ ഇവിടെ കയറി വന്നിടത്തുനിന്ന് പറ്റണതൊക്കെ ഞാൻ എടുക്കാട്ടോ. അപ്പോൾ അവിടെ പോയി ചോദിച്ചപ്പോഴാണ് അവിടെ എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞത്. അപ്പോൾ പറ്റണതൊക്കെ ഞാൻ എടുക്കാട്ടാ. ഇതണ്ട ഇതൊന്നും എന്താന്ന് ചോദിച്ചാൽ എനിക്ക് പറഞ്ഞു തരാനൊന്നും അറിയില്ല. ഞാൻ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണിച്ചോണ്ട് പോവാട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയുമല്ലോ അതൊക്കെ എന്താന്ന്. പിന്നെ ഇവിടെ നിറയെ മുളങ്കൂട്ടങ്ങളും മരങ്ങളുമാണ്. നല്ല മഴക്കാറും കാറ്റും എല്ലാം ഉണ്ട്. അപ്പോൾ പരസ്പരം മുളങ്കമ്പൊക്കെ ഇങ്ങനെ കൂട്ടി വരയണ സൗണ്ടൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു അന്തരീക്ഷം പറഞ്ഞാൽ നല്ല സൂപ്പറായൊരു അന്തരീക്ഷം. ഈ ശില്പമൊക്കെ കാണാൻ എന്ത് ഭംഗിയല്ലേ. ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എന്തൊക്കെയാ ഏതൊക്കെയാന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളതൊന്നും എടുത്തില്ല കേട്ടോ. ഇതൊരു കെടാവിളക്കാട്ടോ. അതാ അവിടെ പറഞ്ഞിട്ടുണ്ട്, അഭിഷേകാഗ്നി മലയിലെ കെടാവിളക്ക് കണ്ടോ. എപ്പോഴും കത്തിക്കുമായിരിക്കും. പിന്നെ ഇത് കണ്ടോ, കല്ലിൽ കൊത്തിയിട്ട് പാത്രം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൽ പൈപ്പൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ വെള്ളമൊക്കെ ഉണ്ട്. നമ്മളിതിന്ന് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചു. നല്ല തണുപ്പായിരുന്നു. കരിങ്കല്ലായതും കൊണ്ട് തന്നെ ആയിരിക്കും നല്ല തണുപ്പായിരുന്നു കേട്ടോ. അങ്ങനെ മൂന്നെണ്ണം ഉണ്ട് ഇവിടെ. കാറ്റിൽ മുളങ്കമ്പ് ആടുന്ന കണ്ട, നല്ല സൗണ്ടും. ഇതാണ് കൽക്കുരിശ്. ഈ കുരിശ് കാണാൻ വേണ്ടിയാണ് താഴ്ന്ന് ഇങ്ങോട്ട് കയറി വരുന്നത് കേട്ടോ. ഇതുണ്ടോ, ഇതാണ് കൽക്കുരിശ്. ഈ കുരിശ് തൊട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നന്നായി പ്രാർത്ഥിച്ചാൽ ഏത് കാര്യം നടക്കും എന്നാണ് ഐതിഹ്യം അവർ പറയുന്നത് കേട്ടോ. കൽക്കുരിശിൻ തൊട്ടി. കൽക്കുരിശിൻ്റെ അവിടുന്ന് നേരെ കയറി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കുറേ സാധനങ്ങളൊക്കെ വിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇതേ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു കുരിശാണ്. ഇത് അച്ഛൻ്റെ കയ്യിലൊരു കുരിശുണ്ട്. അപ്പോൾ അവിടെ എങ്ങനെ പ്രത്യേകത എന്ന് വെച്ചാൽ പൈസ വാങ്ങാനൊന്നും ആളില്ല. പിന്നെ ഇത് ഇവൻ കൈ കെട്ടിയൊരു സാധനം എടുത്തിട്ടുണ്ട്. ഇതൊക്കെ എടുത്തു കഴിഞ്ഞ ശേഷം നമുക്കിവിടെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ എങ്ങനെയാന്ന് വെച്ചാൽ പൈസ വാങ്ങാനൊന്നും ആളില്ല. നമ്മൾ എടുക്കുന്ന സാധനങ്ങളുടെ വില ഒരു ബോക്സിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. ആ പൈസ നമ്മൾ എന്തൊക്കെയാണ് എടുക്കുന്നത് വെച്ചാൽ കൂട്ടിയിട്ട് ഒരു ബോക്സിൽ ഇട്ടിട്ട് വരിക. അതാണ് ഇവിടുത്തെ രീതി കേട്ടോ. അപ്പം ഇനി പോയാലോ അച്ചു താഴെ പോവാം. പിന്നെ കുമ്പസാരത്തിൻ്റെ പള്ളി എന്നും പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ താഴേക്ക്. അങ്ങോട്ട് പോയാൽ കാണാം. പക്ഷെ ഇപ്പം ഞാൻ അങ്ങോട്ട് ഇറങ്ങുന്നില്ല. ഇറങ്ങണോ? ഇറങ്ങണ്ട അല്ലേ? അച്ചു വേണ്ടാന്ന് പറയുന്നുണ്ട്. എന്നാൽ പിന്നെ വേണ്ട കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സെഹിയോൻ വിശേഷങ്ങൾ. കുറച്ചും കൂടിയൊക്കെ ഉണ്ടാവുമായിരുന്നു കേട്ടോ. ആ കുറച്ച് ഭാഗങ്ങൾ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയാണ്ട് കുറച്ച് ഭാഗങ്ങൾ പോയി. അപ്പോൾ എന്നാലും പറ്റുന്ന അത്രയൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സെഹിയോൻ വിശേഷങ്ങൾ. ഇപ്പം ഇനി നമ്മൾ വേറെ സ്ഥലത്ത് പോകുന്നുണ്ട്, ജല്ലിപ്പാറയ്ക്ക്. അവിടെ മലയൊക്കെ കയറാൻ പോകുന്നുണ്ട്. അത് വേറൊരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെഹിയോന്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മറ്റേ ജല്ലിപ്പാറയത്തെ മലയൊക്കെ ഉള്ള ആ സ്ഥലങ്ങളുടെ വീഡിയോ ഒക്കെ ആയിട്ട് ഞങ്ങൾ പിന്നെ വരാം കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ.